നമസ്കാരം. സ്വാമിയെ ശരണമയ്യപ്പ. മണ്ഡലകാല വ്രതങ്ങളുടെ ചിന്തകൾ തുടരുകയാണ്. നമ്മൾ ക്ഷേത്രങ്ങളിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് ചിന്തിച്ചു. മാലയിടൽ, ആഹാര ക്രമീകരണം, ക്ഷേത്ര ദർശനം, നിർമാല്യ ദർശനം, നാമജപം എന്നിങ്ങനെ നാം ചിന്തിച്ചു. വീടുകളിൽ എന്താണ് നാം ചെയ്യേണ്ടത് എന്നുള്ളതാണ്. കാരണം വീട് ക്ഷേത്രമാകണം. കാരണം നാം വീട്ടിലാണ് അധിവസിക്കുന്നത്. വീട്ടിൽ ഇന്ന് നാം കാണുന്നത് എന്താണ്? രാവിലെ എഴുന്നേൽക്കുന്നു, ഓഫീസിൽ പോകുന്നു, തിരിച്ചു വരുന്നു, തിന്നുന്നു, ഉറങ്ങുന്നു, TV കാണുന്നു. ഇത് മാത്രമേ ഉള്ളൂ വീടുകളിൽ. ഒരു ആചരണീയവും മലയാളിക്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊരു ഒരു സംശയമാണ്. കാരണം ഓണത്തിന് സദ്യ ഒരുക്കും വീട്ടിൽ, വിഷുവിന് കണി വയ്ക്കും. അതല്ലാതെ രാവിലെയും വൈകിട്ടും വിളക്ക് തെളിയിക്കുന്ന കുറച്ച് വീടുകളുണ്ട്. ഇത്ര മാത്രമേ ഉള്ളൂ. ഓരോ വിശേഷങ്ങൾ വരുമ്പോൾ കലണ്ടറിൽ നോക്കിക്കഴിഞ്ഞാൽ മകരസംക്രാന്തിക്ക് എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം ഇവൻ്റെ മനസ്സ് മകരവിളക്കിലേക്കാണ് പോകുന്നത്. മകരസംക്രാന്തിക്ക് ആദ്യത്തിനെ പൂജിക്കണം, ഇല്ലെങ്കിൽ ആദ്യത്തിന് വേണ്ടിയിട്ട് വീടുകളിൽ തന്നെ ആദ്യത്തിനെ സ്മരിച്ച് നാമജപം ചൊല്ലി പൂജ കഴിക്കണം എന്നുള്ളത് സ്വയമേവ, അല്ലാതെ വേറൊരാളെ വിളിച്ചുകൊണ്ടല്ല, സ്വയമേവ ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ളത്. അന്നേ ദിവസം ഒരു പായസമൊക്കെ ഉണ്ടാക്കി ആദ്യത്തിന് നേദിക്കണം എന്നുള്ള വസ്തുത നമ്മുടെ മനസ്സിലില്ല. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ജയന്തിക്ക് എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം പറയും വീട്ടിൻ്റെ അടുത്തുള്ള ഒരു കൃഷ്ണൻ അമ്പലത്തിൽ വഴിപാട് കൊടുത്തിട്ടുണ്ട് പാൽപ്പായസത്തിന്, തീർന്നു, ശ്രീകൃഷ്ണ ജയന്തി തീർന്നു. അതുപോലെ തന്നെ ശിവരാത്രിക്ക് എന്താ ചെയ്തത്? ഞാൻ അമ്പലത്തിൽ പോയി അവിടെ ഒരു അർച്ചന വഴിപാട് ധാരയ്ക്ക് കൊടുത്തിട്ടുണ്ട്, തീർന്നു. വീടുകളിൽ ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വീടുകളിൽ എന്തു ചെയ്യാം ഈ മണ്ഡലകാലത്ത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. നാമജപം തന്നെയാണ്. ചെറിയ രീതിയിൽ 5 മിനിറ്റ് 10 മിനിറ്റ് നമുക്ക് ഗുരു ശ്ലോകം ജപിക്കുന്നു, ഗണപതി ശ്ലോകം, സുബ്രഹ്മണ്യ ശ്ലോകം, എന്തു തന്നെയായാലും വിഷ്ണു ശ്ലോകമായിക്കോട്ടെ, എന്തു തന്നെ ആയാലും ശരി, ഈ ശ്ലോകങ്ങളെല്ലാം തന്നെ ഒരു 10 മിനിറ്റ് നമ്മൾ ജപിക്കുന്നു. പ്രാധാന്യം ധർമ്മശാസ്താവിനാണ്, അയ്യപ്പനാണ്. അതുകൊണ്ട് ധർമ്മശാസ്ത്ര അഷ്ടോത്തരം, ശാസ്ത്ര പഞ്ചരത്നം മുതലായ ശ്ലോകങ്ങളെല്ലാം തന്നെ നമുക്ക് ജപിക്കാം. അടുത്തതെന്താണ് എന്നുള്ളതാണ്. ഇത് രാവിലെയും വൈകിട്ടും വേണം എന്നുള്ളതാണ്. ഇതിൻ്റെ പേരിലെങ്കിലും നമ്മൾ ഒരു 60 ദിവസം മാറ്റിവെക്കും ഒരു 10 മിനിറ്റ് നാമജപം ജപിക്കുവാൻ വേണ്ടി. അതിൽ ചിലർ മണ്ഡലകാലം കഴിഞ്ഞാലും ഇത് തുടർന്ന് കൊണ്ടുപോകണമെന്ന തോന്നൽ വരും. അപ്പോഴാണ് ഈ വ്രതത്തിൻ്റെ പ്രസക്തി അവിടെ ഉണ്ടാകുന്നത്. മണ്ഡലകാലം കഴിഞ്ഞു, അടുത്ത ദിവസം മാല ഊരാനായിട്ട് കാത്തിരിക്കുകയാണ്, ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യണം. കുറച്ച് പേരെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടും. ഒരു 5% ആൾക്കാർ അത് കണ്ടിന്യൂ ചെയ്താൽ കൊള്ളാം എന്ന തോന്നലുണ്ടാവും, മനസ്സിനൊരു ശുദ്ധി ഉണ്ടാവും, ശരീരത്തിന് ശുദ്ധി ഉണ്ടാകും എന്നുള്ളത്. അങ്ങനെ നാം നാമജപം രാവിലെയും വൈകിട്ടും ചെയ്യുന്നു. അതിൽ ഒരു പ്രത്യേക കാര്യമുണ്ട്. അതിനുശേഷം നേദ്യം, നമ്മൾ പാനകം നിവേദിക്കുന്നു എന്നുള്ള ഒരു വസ്തുത.
ധർമ്മശാസ്താവിന് പ്രിയപ്പെട്ടതായിട്ടുള്ള പാനകം ഔഷധം തന്നെയാണ്. ശ്രീരാമനും നരസിംഹമൂർത്തിക്കും പാനകം ഔഷധം തന്നെയാണ്. സുബ്രഹ്മണ്യസ്വാമിക്കും അത് തന്നെയാണ്. അപ്പോൾ ഈ പാനകം കോമണായിട്ട് വരുന്നു. കേരളത്തിൽ പ്രചുരപ്രസിദ്ധമായ പാനകം അയ്യപ്പന്, ധർമ്മശാസ്താവിന് നാം നേദിക്കുന്നു. ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ അത് നേദിച്ച ശേഷം ഭക്തന്മാർക്ക് തീർത്ഥമായിട്ട് കൊടുക്കാറുണ്ട്. അതൊരൗഷധമാണ്. ഈ പാനകം എന്ന് പറയുമ്പോൾ പല ദേശത്ത് പല രീതിക്കാണ് പാനകം ഉണ്ടാക്കുന്നത്. അതിൽ ഒരു പ്രമാണമനുസരിച്ച് നമുക്ക് നോക്കാം. ഇതിൽ ചില്ലറ വ്യത്യാസങ്ങളുണ്ടാകാം, ഒന്നിനെയും നിരാകരിക്കുന്നില്ല എന്നുള്ളത് ഇവിടെ സ്മരിക്കുക. പാനകം പലാനി ഗുളം, അതായത് ഗുളം എന്ന് പറയുന്നത് ശർക്കരയാണ്, ഏവർക്കും അറിയാം. അപ്പോൾ ഗ്ലാസ്സിൽ നാം ഒരു പാത്രത്തിൽ ജലമെടുക്കുന്നു. അതിൽ ഗുളം ശർക്കരയാണ് ബേസിക്കായിട്ട് നമുക്ക് വേണ്ടത്. ശുണ്ഠി ജീരകമിശ്രിതാഹ എന്ന് പറയുന്നു. ശുണ്ഠി ജീരകം, ജീരകപ്പൊടി. ശുണ്ഠി എന്ന് പറയുന്നത് സംസ്കൃതത്തിൽ ചുക്ക് പൊടിയാണ്. അപ്പോൾ ചുക്കും ജീരകവും പൊടിച്ച മിശ്രിതം ആ ജലത്തിലേക്ക് നാം മിക്സ് ചെയ്യണം. അപ്പോൾ ശർക്കരയായി, ചുക്കായി, ജീരകമായി. ജലപ്രസ്ഥേ മധു സിതാഹ എന്ന് പറയുന്നു. മധു എന്ന് പറയുന്നത് തേനാണ്, സിതം പഞ്ചസാരയാണ്. ഇന്ന് കാണുന്ന പഞ്ചസാരയല്ല. അപ്പോൾ ഈ കൽക്കണ്ടം ആണ് ഇവിടെ സിതം എന്ന ശബ്ദം കൊണ്ട് നമുക്ക് ഗ്രഹിക്കാൻ പറ്റുന്നത്. അപ്പം അങ്ങനെ മധു സിതം, ജലപ്രസ്ഥേ മധു സിതാഹ എന്നിങ്ങനെ ഈ ഒരു 5 ഐറ്റങ്ങളാണ് പാനകത്തിനുള്ളത്. ശർക്കര, ചുക്ക്, ജീരകം, തേൻ, കൽക്കണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത മിശ്രിതം, ജലത്തിൽ മിശ്രിതം ആയിട്ട് നാം ചേർത്ത് നാം നേദിക്കുന്നു. ഇത് പാനകമാണ്. ചില പ്രദേശത്ത് ഈ നാരങ്ങ പിഴിയുന്ന ഒരു ഇത് സമ്പ്രദായമുണ്ട്. പ്രമാണം അറിയില്ല, അറിയാത്തത് അറിയില്ല തന്നെയാണ്. ചില പ്രദേശത്ത് ഏലക്ക ചേർക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രമാണപ്രകാരം അതിൽ അതൊന്നും പറഞ്ഞിട്ടില്ല. ഔഷധമായിട്ട് ചുക്കും ജീരകവുമാണ് ഇവിടെ സ്മരിക്കേണ്ടത്. തേനും കൂടിയാകുമ്പോൾ നല്ലൊരു ഔഷധമായി. അത് രാവിലെയും വൈകിട്ടും സാധിക്കുന്നവർ വീട്ടിൽ തന്നെ വിളക്കിൽ സങ്കല്പിച്ച് നേദിക്കുക, ധർമ്മശാസ്താവിനെ സങ്കല്പിച്ച് നേദിക്കുക. സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു നേരമെങ്കിലും രാവിലെയോ വൈകിട്ടോ ഏവരും കുറച്ച് പാനകമെങ്കിലും ഉണ്ടാക്കി നിവേദിച്ച ശേഷം വീട്ടിലുള്ള എല്ലാവർക്കും അയൽവക്കത്തും ഈ പ്രസാദം എത്തിക്കുക പാനകം. സ്വാമി ശരണമയ്യപ്പ.